ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സ് മൈതാനത്ത് നടന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ വഴങ്ങിയ 22 റൺസിന്റെ പരാജയം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. 193 റൺസിന്റെ താരതമ്യേന ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിര 170 റൺസിന് കൂടാരം കയറിയപ്പോൾ ഇന്ത്യയുടെ ക്രിക്കറ്റ് ആരാധകർ നിരാശരായി. ഈ പരാജയത്തെക്കുറിച്ച് മുൻ English fast bowler Steve Harmison നടത്തിയ നിരീക്ഷണങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. വിജയത്തിനുള്ള സാമർഥ്യം ഇന്ത്യൻ ടീമിന് നഷ്ടമായെന്നും ഈ നിർണായക ഘട്ടത്തിൽ വിരാട് കോഹ്ലിയുടെ അസാന്നിധ്യം ടീമിനെ ദോഷകരമായി ബാധിച്ചുവെന്നും ഹാർമിസൺ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ നിരീക്ഷണങ്ങളുടെ ആഴം മനസ്സിലാക്കാനും തോൽവിയുടെ യഥാർത്ഥ കാരണങ്ങൾ വിശകലനം ചെയ്യാനും ഈ സംഭവം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. 5 മത്സരങ്ങൾ അടങ്ങിയ ഈ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ 3 കളികളുടെ കണക്കുകൾ മാത്രം നോക്കിയാൽ ഇന്ത്യയാണ് ആധിപത്യം പുലർത്തുന്നത് എന്ന് വ്യക്തമാകും. ബാറ്റിംഗിലും ബോളിംഗിലും ഇന്ത്യൻ താരങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത്. റൺ വേട്ടക്കാരിൽ ആദ്യ 2 സ്ഥാനങ്ങളിലുള്ളത് ഇന്ത്യൻ താരങ്ങളാണ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 607 റൺസുമായി തലപ്പത്ത് നിൽക്കുമ്പോൾ വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്ത് 425 റൺസുമായി രണ്ടാമതുണ്ട്. ഇംഗ്ലണ്ടിന്റെ ബാറ്റ്സ്മാൻമാരെല്ലാം ഇതിനേറെ പിന്നിലാണ്. വിക്കറ്റ് വേട്ടയിലും സ്ഥിതി വ്യത്യസ്തമല്ല. മുഹമ്മദ് സിറാജ് 13 വിക്കറ്റും ജസ്പ്രീത് ബുംറ 12 വിക്കറ്റും ആകാശ് ദീപ് 11 വിക്കറ്റും എന്നിവർ വിക്കറ്റ് വേട്ടയിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഈ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയതും ന്യൂ ബോളിൽ കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയതും ഇന്ത്യ തന്നെയാണ്. ഇത്രയധികം ആധിപത്യം ഉണ്ടായിട്ടും നിർണായകമായ മൂന്നാം ടെസ്റ്റിൽ വിജയിക്കാൻ ഇന്ത്യക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് സ്റ്റീവ് ഹാർമിസൺ പറഞ്ഞ വിജയത്തിനുള്ള സാമർഥ്യം എന്ന ഘടകം പ്രസക്തമാകുന്നത്. കളിയുടെ ശക്തി മനസ്സിലാക്കി സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ തന്ത്രപരമായി മുന്നോട്ടു പോകാനുള്ള കഴിവാണ് ഹാർമിസൺ ഈ പദത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓരോ ബാറ്റർമാരും സ്വന്തം മികവുകൾ പുറത്തെടുത്തെങ്കിലും ഒരു ടീം എന്ന നിലയിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു കൂട്ടായ പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ലോർഡ്സിലെ റൺ ചേസിൽ വാലറ്റക്കാർക്കൊപ്പം രവീന്ദ്ര ജഡേജ 61 റൺസ് എടുത്ത അവസാന സെഷൻ വരെ പൊരുതിയെങ്കിലും ആദ്യ നിരയിൽ നിന്നും ഒരാൾക്ക് പോലും ഒരു മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഇവിടെയാണ് വ്യക്തിഗത പ്രകടനങ്ങൾ ടീമിന്റെ വിജയത്തിലേക്ക് വഴിമാറാതെ പോയത്. ഇംഗ്ലണ്ടിന്റെ താരങ്ങൾ വ്യക്തിഗതമായി അത്ര തിളങ്ങിയില്ലെങ്കിലും അവർ ഒത്തൊരുമയോടെ കളിക്കുകയും നിർണായകമായ നിമിഷങ്ങളിൽ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഈ ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് വിരാട് കോഹ്ലി അപ്രതീക്ഷിതമായി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സ്റ്റീവ് ഹാർമിസൺ ചൂണ്ടിക്കാട്ടിയതുപോലെ ലോർഡ്സിലെ തോൽവിയിൽ കോഹ്ലിയുടെ അഭാവം ഒരു പ്രധാന ഘടകമായി മാറി. കോഹ്ലി കളത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ഈ മത്സരം വിജയിക്കുമായിരുന്നുവെന്ന് ഹാർമിസൺ പറയുന്നുണ്ട്. ഇവിടെ കോഹ്ലിയുടെ ബാറ്റിംഗ് മികവിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ കളിക്കളത്തിലെ സാന്നിധ്യമാണ് നിർണായകമാകുന്നത്. രണ്ടാം ഇന്നിംഗ്സിലെ റൺ ചേസിൽ ടീം 2-ന് 40 എന്ന നിലയിൽ പതറുമ്പോൾ ഇന്ത്യൻ ടീമിന് ഒരു അനുഭവ സമ്പത്തുള്ള താരത്തിന്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന് കോഹ്ലിക്ക് നന്നായി അറിയാം. ടെസ്റ്റിലെ നാലാം ഇന്നിംഗ്സിൽ കോഹ്ലിക്ക് മികച്ച റെക്കോർഡ് ഇല്ലായിരുന്നെങ്കിൽ പോലും പരിമിത ഓവർ ക്രിക്കറ്റിൽ റൺ ചേസിലെ അദ്ദേഹത്തിന്റെ അസാധാരണമായ പ്രകടനം സഹതാരങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. കോഹ്ലിയുടെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തുകയും കളിയുടെ ഗതി ഇന്ത്യക്ക് അനുകൂലമാക്കുകയും ചെയ്യുമായിരുന്നു. നിലവിൽ ടെസ്റ്റിൽ നാലാം നമ്പർ പൊസിഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഈ റോളിനോട് ഗിൽ പൂർണ്ണമായും നീതി പുലർത്തുന്നുണ്ട്. എന്നാൽ ലോർഡ്സ് ടെസ്റ്റിലെ നിർണായക റൺ ചേസിൽ ടീം പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ സമ്മർദ്ദം അതിജീവിച്ച് ഒരു മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കളിക്കാൻ ഗില്ലിന് സാധിക്കില്ല. ഇത് കോഹ്ലിയുടെ വിടവ് എത്രത്തോളം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വൻ റൺവേട്ടക്കാരനാകാൻ ഗില്ലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രതിസന്ധിയിൽ ടീമിനെ കൈപിടിച്ചു കയറ്റുന്ന ഒരു വിജയശില്പിയായി മാറാൻ അദ്ദേഹത്തിന് കൂടുതൽ പരിചയസമ്പത്ത് ആവശ്യമാണ്. കളിയിലെ കണക്കുകൾ മാത്രമല്ല, കളിക്കാരുടെ മാനസികാവസ്ഥയും വിജയത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലോർഡ്സിലെ പരാജയം ഇന്ത്യൻ കളിക്കാർക്ക് ഒരു തിരിച്ചറിവ് നൽകിയിട്ടുണ്ടാകും. കണക്കുകളിലെ ആധിപത്യം കൊണ്ട് മാത്രം കളികൾ വിജയിക്കില്ല. ഓരോ മത്സരം വിജയിക്കുന്നതിനും കൃത്യമായ ഒരു തന്ത്രവും അതിനെ പിന്തുണയ്ക്കുന്ന മാനസികാവസ്ഥയും ആവശ്യമാണ്. ലോർഡ്സിലെ ഈ തോൽവി ഇന്ത്യൻ ടീമിന് വരും മത്സരങ്ങളിൽ ഒരു പാഠമായിരിക്കും. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പര ഒരു പുതിയ വെല്ലുവിളിയാണ്. കോഹ്ലിയെ പോലുള്ള ഒരു ഇതിഹാസ താരത്തിന്റെ വിരമിക്കലിന് ശേഷം ഒരു യുവ ടീമിനെ നയിക്കാൻ അദ്ദേഹത്തിന് കൂടുതൽ സമ്മർദ്ദം നേരിടേണ്ടി വരും. അദ്ദേഹത്തിന്റെ കീഴിൽ ഇന്ത്യ അടുത്ത മത്സരങ്ങളിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. അതേസമയം ഹാമിസന്റെ നിരീക്ഷണങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഇന്ത്യൻ ടീമിന്റെ എക്സിക്യൂഷൻ പരാജയത്തിലേക്കാണ്. ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും ടെസ്റ്റ് ഫോർമാറ്റിൽ ഒരു സെഷൻ പോലും കളി മാറ്റിമറിക്കാൻ പോന്നതാണ്. ആ നിർണായക നിമിഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കളിയുടെ ഗതിക്കനുസരിച്ച് കളിക്കാനും ഇന്ത്യൻ താരങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഈ പിഴവുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പരമ്പരയിൽ ഇന്ത്യക്ക് ശക്തമായി തിരിച്ചു വരാൻ സാധിക്കും. കാരണം കണക്കുകൾ അവർക്കൊപ്പമാണ്. ഇനി വേണ്ടത് കണക്കുകൾക്കപ്പുറമുള്ള വിജയത്തിന്റെ സാമർഥ്യമാണ്.